സംസ്ഥാനത്ത് പകർച്ചവ്യാധി വ്യാപനത്തിന് സാധ്യതയെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ പകർച്ചവ്യാധികൾ ക്രമാതീതമായി ഉയരും. കഴിഞ്ഞ 5 മാസങ്ങളിൽ പകർച്ചവ്യാധികൾ പിടിപെട്ട് 91 പേരാണ് മരണമടഞ്ഞത്. രണ്ടാഴ്ചക്കിടെ പകർച്ചവ്യാധികൾ 1 ലക്ഷത്തോളം പേർക്കാണ് പിടിപെട്ടത്.
സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ അപകടകരമായ വിധം ഉയരുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് രോഗവ്യാപനം കൂടുക.
ജൂലൈ മാസം ഒക്കെ ആകുമ്പോൾ ഡെങ്കിപ്പനി കൂടുതലായിട്ട് കേസസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡെങ്കിപ്പനി അല്ലെങ്കിൽ എലിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുചിത്വമാണ്. വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ പകർച്ചവ്യാധികൾ ബാധിച്ചത് 1 ലക്ഷം പേർക്കാണ്. ഇതിൽ 78,718 പേർക്ക് പകർച്ചപ്പനിയും 294 പേർക്ക് മഞ്ഞപ്പിത്തവും 1567 പേർക്ക് മുണ്ടിനീരും പിടിപെട്ടു. 5 മാസത്തിനിടെ 91 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മുൻകരുതൽ നടപടികളിലെ വീഴ്ചയും വർദ്ധിച്ച ജനസാന്ദ്രതയും ജീവിതശൈലി മാറ്റവും കാലാവസ്ഥാ വ്യതിയാനവും രോഗവ്യാപനത്തിന് കാരണമായെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലവർഷം കൂടുന്നതിനൊപ്പം രോഗവ്യാപനം കൂടുമെന്നാണ് വിലയിരുത്തൽ. ഇന്നും നാളെയും സംസ്ഥാനത്ത് ശുചീകരണ യജ്ഞം തുടങ്ങാനുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ മഴ സജീവമാകുന്നതിന് മുൻപ് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഏറെ വൈകി ആരംഭിച്ചതുകൊണ്ട് പ്രയോജനമില്ലെന്നാണ് ഉയരുന്ന വിമർശനം. janam, Thiruvananthapuram.